സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Chelakode Sreebhadra Vishnumaya ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന്റെയും കലശപൂജയുടെയും നോട്ടീസ് പ്രകാശനം ചെയ്തു. ക്ഷേത്രം തന്ത്രി സതീഷ് ആചാര്യ Retire Indian Military Honorary Captain O R Sathyan നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഫെബ്രുവരി ഏഴ് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് പുനഃപ്രതിഷ്ഠ മഹോത്സവവും കലശപൂജയും നടക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ P C Ashokan, P C Satheesh, P S Suresh Babu, M K Pratheesh Achari, Ninal തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ചേലക്കോട് പഴയ കോളനി സ്ഥിതി ചെയ്യുന്ന ശ്രീ കൊടുങ്ങല്ലൂരമ്മ ശ്രീഭദ്ര വിഷ്ണുമായ സന്നിധി പുനഃപ്രതിഷ്ഠാ മഹോത്സവമാണ് ഫെബ്രുവരി ഏഴ് ഏഴ് മുതൽ പതിമൂന്ന് വരെ. ഈ ഏഴ് ദിവസക്കാലം വളരെ ഗംഭീരമായ വിവിധ പരിപാടികളോടുകൂടി ഒരു ഉത്സവമായി നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിൽ ഐവർ മഠത്തിൽ പേര് കേട്ട കളിയാട്ടം ഉൾപ്പെടെ നമ്മുടെ ഈ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട്, കൂടാതെ മറ്റ് ദൈവകോമരങ്ങളുടെ കൽപ്പനയും വിഷ്ണുമായയുടെ വെള്ളാട്ട് മഹോത്സവം വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മറ്റുള്ള എല്ലാ ജനങ്ങൾക്കും നയനമനോഹരമാക്കുന്നതിന് വേണ്ടി ചേലക്കോട് ശ്രീ അന്തിമഹാകാളൻ കാവിൽ നിന്നും എഴുന്നള്ളിപ്പ്, അത് ശിങ്കാരിമേളം കാവടിയോട് കൂടി താലമേളങ്ങളോട് കൂടി എഴുന്നള്ളിപ്പ് നടക്കുന്നുണ്ട്. അതുകൂടാതെ നാടൻപാട്ട്, ഗാനമേള, കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, കൂടാതെ പാരമ്പര്യമായി നിലനിർത്തിപ്പോരുന്ന ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്ന കർമ്മികളെ ആദരിക്കുന്ന ആചാര്യ സദസ്സ് എന്നീ പരിപാടി വെച്ചിട്ടുണ്ട്.
Right vision news, Kondazhy.